എല്ലാവർക്കും അറിയേണ്ടത് എന്റെ ജോലി, എന്റെ വരുമാനം, എങ്ങനെ ഈ വീടുണ്ടാക്കിയതൊക്കെയല്ലേ.
ആ ആ
ഈ ഒരു കസേര ഇതിൽ നിന്നാണ് ഞാൻ, അതായത് എന്റെ ഗെയിം ഗെയിം സ്ട്രീമിംഗ് ആണല്ലോ അവിടെ ചെയ്യുന്നത്, ടിക്ടോക്കിലെ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ.
ആ ഉം ഉം
അപ്പൊ ഇത് ഞാൻ അവിടെ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന ചെയറാണ്.
ഉം
അവിടെ ഇങ്ങനെ റിംഗ് ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് tap tap guys tap tap guys എന്ന് പറഞ്ഞിട്ട് ലൈവ് ചെയ്യും.
ഉം. ടാപ് ടാപ്പോ? നമ്മ ആ
അല്ല, നമ്മള് ഗെയിമില് ടാപ്പ് ടാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈവിന്റെ ലൈക്കുകളാ.
ആ ഓക്കെ.
അപ്പൊ ഈ കമന്റ്സ് ഒക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ടാപ്പ് ടാപ്പ് ഗൈസ് അടിച്ചിട്ടല്ലേ വീട് പണിതെന്നുള്ളത്.
ഉം ഉം. ആ
എക്സാക്ട് കറക്റ്റ് തന്നെയാ. അപ്പോ ഈ ഇങ്ങനെയായിരുന്നു ഞാൻ അവിടെ ലൈവ് ചെയ്തോണ്ടിരുന്നത്.
ആ.
അപ്പോ ഈ ചെയർ എനിക്ക് അത്രയും ഫേവറേറ്റ് ചെയറാ.
അങ്ങനെ ഒരു പണിയെടുക്കാതെ സിമ്പിളായിട്ട് മാസം കോടികൾ സമ്പാദിക്കുന്നവരെ പറ്റിയിട്ടാണ് പറഞ്ഞത് കേട്ടോ ഈ വീഡിയോയിൽ. അവർ കോടികൾ സമ്പാദിക്കുന്നതിന് വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രം മതി. ഒന്ന്, കറങ്ങുന്നൊരു കസാര വേണം. രണ്ട്, നല്ല ലൈറ്റ് സെറ്റപ്പുള്ളൊരു മൊബൈൽ ഹോൾഡർ വേണം. പിന്നെ അത്യാവശ്യം ക്ലാരിറ്റി ഉള്ളൊരു മൊബൈൽ വേണം. പിന്നെ ഇതിൽ കൂടുതൽ ഇതിനേക്കാൾ കൂടുതൽ ആവശ്യമായിട്ടുള്ളത് ഗട്ട്സാണ്, ഇരക്കാനുള്ള ഗട്ട്സ്. അത് അത്യാവശ്യത്തിൽ കൂടുതൽ വേണം. പിന്നെ ഇനി എങ്ങനത്തെ ആൾക്കാരാണ് നമുക്കിതിനെ വേണ്ടതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് വീട്ടുകാർക്കും വീട്ടിലെ മക്കൾക്കും കൊടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത് പൈസ സമ്പാദിക്കുന്ന കുറച്ച്, അവരെ ഗിഫ്റ്റേഴ്സ് എന്നാണ് അവർ സ്വന്തം വിശേഷിപ്പിക്കുന്നത്. പക്ഷെ നമ്മളെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായി നോക്കിയുള്ള വിവരമില്ലാത്തവർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മളെ കോഴികൾ അങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ ഭാഷയെ വിളിക്കാം. പക്ഷെ അവർ സ്വന്തം വിശേഷിപ്പിക്കുന്ന ഗിഫ്റ്റേഴ്സ് എന്നാണ് കേട്ടോ. അപ്പം ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവരെ ഗെയിം കളിക്കുന്ന ആൾക്കാർ, ഇവർ ഗെയിമേഴ്സ് എന്നാണ് എന്താ പറയുക ഈ ഇരക്കുന്ന ആൾക്കാർ അവരെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ഈ ഗെയിമേഴ്സ് വന്നിട്ട് tap tap guys tap tap guys എന്ന് പറഞ്ഞിട്ട് ഇരക്കും. നമ്മളെ ഭാഷയിൽ ഈ ടാപ്പ് ടാപ്പ് എന്ന് പറയുന്നത് എര എരക്കലാണ് ഒരു തരത്തിൽ. പക്ഷേ ഇവർ ഗെയിമേഴ്സ് പറയുന്നത് അത് ടാപ്പ് ടാപ്പാണ്, അത് ഞങ്ങളുടെ അധ്വാനമാണ്, അത് നിങ്ങൾ കഷ്ടപ്പെട്ട് വെയിലത്ത് പോയി പണിയെടുക്കുന്ന മാത്രമല്ല അധ്വാനം, ഇങ്ങനെ വന്ന് ഇതും ഒരു തരത്തിൽ അധ്വാനമാണെന്ന്. അതെ, മറ്റുള്ളവർ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കൊണ്ടുവന്ന പൈസയെ പോയിട്ട് ടാപ്പ് ടാപ്പ് എന്ന പേരിൽ, അതായത് ടാപ്പ് ടാപ്പ് എന്ന് പറഞ്ഞാൽ എര എരക്കൽ, എരക്കല്ല് ഇങ്ങനെ എരന്ന് മേടിക്കുന്നത് ഒരു തരത്തിൽ അധ്വാനമാണ്, അല്ലാതെ നമ്മൾ പറയുന്നില്ല, സമ്മതിച്ചു കൊടുക്കണം. അപ്പം അങ്ങനെ എരന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്കിഷ്ടം പോലെ എന്താ പറയുക വലിയ വലിയ ആഡംബര കാറുകൾ, അതുപോലെ തന്നെ നല്ല വീട്, കോടികളുടെ വീടുകളൊക്കെ ഉണ്ടാക്കാം. ഇത് മാത്രം ഉപജീവന മാർഗ്ഗമാക്കി ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒരിക്കലും അതൊരു അത് അവരുടെ രീതി, അതിനെ തെറ്റാന്ന് പറയുന്നില്ല. പക്ഷേ എവിടെ എവിടെയാണ് ഈ ഒരു വാദമായിട്ട് യോജിച്ച് പോകാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഇതൊരിക്കലും എരക്കലല്ല, നിങ്ങൾ പറയുന്ന പോലെ ഇത് എരന്നിട്ടല്ലേ എന്ന് ചോദിക്കുന്നത് എരന്നിട്ടല്ല ഉണ്ടാക്കിയത്, ഇത് അധ്വാനമാണെന്നാണ്. അപ്പോൾ ഈ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നവരുടെ ഒന്നും അധ്വാനത്തിനൊരു ഒരു വിലയില്ലാണ്ടായി പോലെ. നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് നമ്മളൊക്കെ അധ്വാനിച്ചിട്ട്, എനിക്കറിയില്ല, ഹോസ്പിറ്റലിൽ കിടന്ന് നമ്മളൊക്കെ രാവിലെ കയറി കഴിഞ്ഞാൽ ഒരു ഒരു വെള്ളം പോലും കുടിക്കാണ്ട് വൈകുന്നേരം വരെ കിടന്ന് ഓട്ടമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കാലെല്ലാം അങ്ങനെ വേദനിക്കും. അത് എൻ്റെ പ്രൊഫഷൻ. അതുപോലെ എല്ലാ പ്രൊഫഷനിലും എത്രമാത്രം അധ്വാനി. അപ്പം ഈ അധ്വാനത്തിനൊന്നും ഒരു ഒരു വിലയില്ല, അതൊന്നും ഒരു അധ്വാനമല്ല, ഇതും ഒരു തരത്തിൽ അധ്വാനമാണെന്നാണ് അവർ പറയുന്നത്, ഇതും അധ്വാനമാണെന്ന്. അതെ, ടാപ്പ് ടാപ്പ് എന്ന എരക്കലിൻ്റെ പുതിയ വേർഷനാണ്, പുതിയത് ലേറ്റസ്റ്റ് അപ്ലേ എന്താ പറയുക അപ്ഗ്രേഡഡ് വേർഷനാണ് ടാപ്പ് ടാപ്പ് എന്ന് പറയുന്നത്.
അപ്പം പിന്നെ എന്താ ഇതുകൊണ്ടുള്ള പ്രയോജനം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ ഗെയിമേഴ്സിന് ഈ വായി നോക്കികൾ അല്ലെങ്കിൽ ഈ കോഴികൾ ഈ ഗെ സോറി നമ്മുടെ ഗിഫ്റ്റേഴ്സ് ഗിഫ്റ്റേഴ്സ് പിന്നെ കുറേ ഗിഫ്റ്റുകൾ ഇങ്ങനെ അയച്ചു കൊടുക്കും. അവർക്ക് ഗിഫ്റ്റ് അയക്കലാണല്ലോ അവരുടെ main hobby. Like latest version of എല്ലാ തരത്തിലുള്ള ഫോണും അതുപോലെ തന്നെ ഡയമണ്ട് റിങ്, സാരി, പാവാട, ബ്ലൗസ്, ചെരുപ്പ്, അങ്ങനെയെല്ലാം കണ്ണി കണ്ടതെല്ലാം അവർ അയച്ചു കൊടുക്കും. കാരണം അവരെ കാണപ്പെട്ട ദൈവമാണ് ഈ ഗെയിമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കളിച്ച് ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കുന്ന അവർ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നതായിരിക്കും. അതായത് ശരീരം പ്രദർശിപ്പിച്ച്, അവർ പറയുന്നത് ഞങ്ങൾ ശരീരമൊന്നും പ്രദർശിപ്പിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഒരിക്കലും അല്ല, നിങ്ങൾ ശരീരം പ്രദർശിപ്പിക്കുന്നുണ്ടെന്നോ അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഈ വാദമായിട്ട് യോജിച്ചു പോകാൻ പറ്റാത്തത് ഇതും അധ്വാനമാണ് എന്ന് പറയുന്നതാണ്. ഇതിനെ ഏത് തരത്തിലാണ് അധ്വാനമായി കണക്കാക്കുന്നത് എന്നാണ്. അതായത് കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ആൾക്കാരുടെ അധ്വാനത്തിനൊരു വിലയില്ലാത്ത, അതായത് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നവരുടെ എരന്ന് പൈസ വാങ്ങിച്ചിട്ട് ഇതും ഒരു അധ്വാനമാണെന്ന് പറയുന്നത് അത് എന്താ പറയുക, ദൈവം എല്ലാ തരത്തിലുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ തന്നിട്ടും ഈ രീതിയിൽ പൈസ ഉണ്ടാക്കിയിട്ട് ഇതും ഒരു അധ്വാനമാണെന്ന് പറയുന്നതിനോട് എന്തോ പേഴ്സണലി എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. പിന്നെ എന്താ പറയുക, ഓരോരുത്തരെ ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം എങ്ങനെ പൈസ ഉണ്ടാക്കണം എന്നുള്ളത്. പക്ഷെ ഒരു കാര്യമാണ്, ദുബായിലെങ്ങാനും ഗവൺമെൻറ് ഇനി ഗെയിം കളിക്കരുതെന്നുള്ളത് അത് പ്രൊഹിബിറ്റഡ് ആക്കിയാൽ, അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്താൽ കുറേ എണ്ണത്തിൻ്റെ കഞ്ഞി കൂടി മുട്ടും, കുറേ എണ്ണം ഇവിടുന്ന് കെട്ടും കെട്ടി നാട്ടിൽ പോകും. അപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ, കാരണം ഇവിടെ ഗെയിമേഴ്സിനെ തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ കണക്കിന് പോയാൽ മിക്കവാറും പല ഗെയിമേഴ്സിൻ്റെയും കഞ്ഞി കൂടി മുട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഗെയിമേഴ്സിൻ്റെ എണ്ണം ദിനം പ്രതി കൂടി വരികയാണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ നീ എന്തിനാ വലിയ ഡയലോഗ് അടിക്കുന്നത്, നിനക്കും വേണേൽ പോയി ഇതുപോലെ ആയിരുന്നൂടെയെന്ന്. വെരി സോറി, എത്ര പൈസ ഇല്ലെങ്കിലും മറ്റൊരുത്തൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയെ പോയിട്ട് എരന്ന് മേടിക്കുന്നതിനോട് എനിക്ക് ആ പൈസയ്ക്ക് കഞ്ഞി കുടിച്ചാൽ എനിക്കെന്തോ ഇറങ്ങില്ല. അത് അധ്വാനം എന്നൊക്കെ മറ്റുള്ളവർ പറയുമായിരിക്കും, പക്ഷെ അതൊരു അധ്വാനമായിട്ട് ഞാൻ പേഴ്സണലി കണക്കാത്ത കണക്കാക്കാത്തിടത്തോളം അതെനിക്കൊരു അധ്വാനമല്ല, അത് എരക്കൽ തന്നെയാണ്. ടാപ്പ് ടാപ്പ് എന്നാണ് അതിൻ്റെ ന്യൂ ജെൻ അപ്ഗ്രേഡഡ് വേർഷൻ. അപ്പം അത്രയേ ഉള്ളൂ.